ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള ദൈവവചനത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. രക്തസ്രാവക്കാരിയായ സ്ത്രീയുടെ സൗഖ്യം. രോഗങ്ങൾ മൂലം പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും. നമ്മുടെ തന്നെ രോഗങ്ങൾക്ക് വേണ്ടി, മറ്റുള്ളവരുടെ രോഗങ്ങൾക്ക് വേണ്ടി, അവരുടെ സൗഖ്യത്തിന് വേണ്ടി യേശുവിൻ്റെ തിരുസന്നിധിയിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. ഈശോ സുഖപ്പെടുത്തുവാനായിട്ട് കടന്നു വരുമ്പോൾ നമ്മുടെ മനോഭാവം അവന് എന്നെ സുഖപ്പെടുത്തുവാൻ സാധിക്കും എന്ന വലിയ ബോധ്യമാണ്. ഈശോയ്ക്ക് എന്നെ സുഖപ്പെടുത്തുവാൻ പറ്റുമെന്ന് ഹൃദയത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് യേശുവിനെ സമീപിച്ചാൽ യേശു സൗഖ്യം തരുന്ന അനുഭവമാണ് സുവിശേഷം നമുക്ക് മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. രോഗികളായ വ്യക്തികളെ ഇന്ന് സമർപ്പിച്ച് പ്രത്യേകം നിന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് രോഗങ്ങളുണ്ടെങ്കിൽ അതിനെ സമർപ്പിക്കാം. നമ്മുടെ കുടുംബത്തിലും പരിചയത്തിലും ഒക്കെ രോഗികളായിട്ടുള്ള വ്യക്തികളുണ്ട്. നമ്മുടെ പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. അവരെയൊക്കെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരാം. യേശു നടന്നു പോയപ്പോൾ അവനോടൊപ്പം ഒത്തിരി ആളുകൾ യാത്ര ചെയ്തു. അവരിൽ യേശുവിൻ്റെ അടുത്ത് സൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിച്ച വ്യക്തികളെ അവൻ സൗഖ്യപ്പെടുത്തി. ഞാൻ തീക്ഷ്ണമായിട്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ യേശു എന്നെ സുഖപ്പെടുത്തും. ഒരു സംശയവും ആ കാര്യത്തിനകത്ത് വേണ്ട. രോഗികളായിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാനായിട്ട് ഇന്നത്തെ ദിവസം തിരഞ്ഞെടുക്കാം. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ അവരെ നമുക്ക് കൊണ്ടുവരാം. ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, എല്ലാ രോഗികളെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരുന്ന ഈശോയെ, അവരെ സൗഖ്യപ്പെടുത്തണമേ. അങ്ങയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും സ്പർശിച്ചാൽ സൗഖ്യം പ്രാപിക്കുമെന്ന വിശ്വാസത്തോടെ അങ്ങയെ സമീപിച്ച് സൗഖ്യം പ്രാപിച്ച രക്തസ്രാവക്കാരിയായ ആ സ്ത്രീയെ പോലെ യേശുവെ, ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ സൗഖ്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ സുഖപ്പെടുത്തണമേ. ബെത്സയിദ കുളക്കരയിൽ മുപ്പത്തിയെട്ട് വർഷം തളർവാദ രോഗിയായി കിടന്ന വ്യക്തിയെ സൗഖ്യപ്പെടുത്തിയ ഈശോയെ, കിടപ്പ് രോഗികളായി കഴിയുന്ന എല്ലാവരെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. യേശുവെ, സൗഖ്യപ്പെടുത്തണമേ. അവരിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെല്ലണമേ. അവരുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്തണമേ. അന്ധരെ സുഖപ്പെടുത്തിയ ഈശോയെ, ചെകിടരെ സുഖപ്പെടുത്തിയ ഈശോയെ, പൈശാചിക ബന്ധനങ്ങളിൽ കഴിഞ്ഞവരെ സുഖപ്പെടുത്തിയ ഈശോയെ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇത്തരത്തിൽ ബന്ധനത്തിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന വ്യക്തികളെ സൗഖ്യപ്പെടുത്തണമേ.
മറ്റുള്ളവരുടെ വിശ്വാസം കണ്ട് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ ഈശോയെ, തളർവാദ രോഗിയെ യേശു ആയിരുന്ന ഭവനത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് ഇറക്കിയപ്പോൾ അവരുടെ വിശ്വാസം കണ്ടുകൊണ്ട് ആ രോഗിയെ സുഖപ്പെടുത്തിയ ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ വ്യക്തികളെയും അങ്ങ് സ്വീകരിക്കണമേ. എളിയവരും ബലഹീനരുമായ ഞങ്ങളുടെ പ്രാർത്ഥന ഈശോയെ കേൾക്കണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന വ്യക്തികളിലേക്ക് അങ്ങയുടെ ദിവ്യശക്തി ഒഴുക്കണമേ. അങ്ങ് കൈനീട്ടി അവരെ അനുഗ്രഹിച്ച് സൗഖ്യപ്പെടുത്തണമേ. എല്ലാ രോഗികളെയും മനസ്സിൽ ഓർത്തുകൊണ്ട് അവരെ യേശു കൈവിരിച്ച് ആശീർവദിക്കുന്ന ഒരു ചിത്രം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന വ്യക്തികളെ അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വലിയ കൃപ അവരിലേക്ക് ഒഴുക്കണമേ. അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഈശോയെ വിശുദ്ധീകരിക്കണമേ. വിശ്വാസത്തിൽ ഞങ്ങളെ വളർത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും പാപാവസ്ഥയും അങ്ങ് പൊറുക്കണമേ. യേശുവേ, സൗഖ്യം നൽകണമേ. സൗഖ്യപ്പെടുത്തി ആശീർവദിക്കണമേ. ഈശോയെ, എല്ലാവരിലേക്കും അങ്ങയുടെ വലിയ അത്ഭുതകരമായ ശക്തിയെ ഒഴുക്കണമേ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. ഇന്ന് സന്ധ്യാപ്രാർത്ഥന ചൊല്ലുമ്പോഴും എല്ലാ രോഗികളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ അത്ഭുതകരമായിട്ടുള്ള കൃപ ഇറങ്ങി വരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനയുടെ തീവ്രതയും നമ്മുടെ വിശ്വാസവും നമ്മുടെ ഒരുക്കവും യേശു സ്വീകരിക്കട്ടെ. എൻ്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ഒരാൾക്ക് സൗഖ്യം ലഭിക്കുവാനിടയായാൽ എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന വലിയ കൃപകൾക്ക് എത്രമാത്രം വലിയ സന്തോഷമായിരിക്കും എന്നിൽ ഉണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. യേശുവിൻ്റെ വലിയ കൃപ സ്വീകരിച്ചവരാണ് നമ്മൾ. അവ എല്ലാവരെയും നമുക്ക് അനുഗ്രഹിക്കുവാനായി യേശുവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഇന്നത്തെ ദിവസം മുഴുവനും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് ചിലവഴിക്കാം. നമ്മൾ ചെയ്യുന്ന ചെറിയ ജോലികൾ, ചെയ്യുന്ന ചെറിയ ത്യാഗങ്ങൾ, ചെയ്യുന്ന ചെറിയ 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 ജോലികൾ, അതൊക്കെ യേശുവെ അവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയായി അങ്ങ് സ്വീകരിക്കണമേ എന്ന് നമുക്ക് യേശുവിനോട് പ്രാർത്ഥിക്കാം. എല്ലാവരും സൗഖ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് വരുന്നതിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. യേശുവെ, ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. തികഞ്ഞ ഒരുക്കത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ, ദൈവകൃപയുടെ അഭിഷേകത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.